Hi my YouTube family, welcome back to another video by Plant Goon. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സോ ഇന്നത്തെ വീഡിയോ സെയിൽ വീഡിയോ അങ്ങനത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോ ഒന്നുമല്ല. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് നമ്മുടെ നഴ്സറിയാണ് കേട്ടോ. സോ നമ്മുടെ നഴ്സറിയുടെ ഒരു വേൾഡ് ടൂർ വീഡിയോ തന്നെയാണ് കേട്ടോ ഇത്. നമ്മുടെ മദർ പ്ലാന്റ്സ്, അതുപോലെ തന്നെ നമ്മുടെ പ്രൊഡക്ഷൻ, നമ്മുടെ എല്ലാ ഡീറ്റെയിൽസും ഉണ്ട് അതിൽ. ഞാനിപ്പോൾ നമ്മുടെ നഴ്സറിയിൽ പ്ലാന്റ്സ് വെച്ചിരിക്കുന്ന രീതികൾ എല്ലാം നിങ്ങളെ ഡയറക്റ്റ് വന്ന് വിസിറ്റ് ചെയ്യുന്ന പോലെ തന്നെ ഞാനിതിൽ കാണിച്ചു തരുവാണ് കേട്ടോ. സോ ഇതിലൂടെ നിങ്ങൾക്ക് കാണാൻ പറ്റും നമ്മുടെ എത്രമാത്രം വലിയ പ്രൊഡക്ഷനാണ്, നമ്മുടെ മാനുഫാക്ചറിങ്ങും കാര്യങ്ങളും. കാരണം നമ്മളൊരു റീസെല്ലിങ്ങിലോ അല്ലെങ്കിൽ ഹോം ഗാർഡൻസോ അല്ല, നമുക്ക് വലിയ രീതിയിൽ adenium പ്ലാന്റ്സ് മാത്രമാണ് നമ്മളിപ്പോൾ സെയിൽ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളിലോട്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പും ഗ്യാരണ്ടി നമ്മൾ പറയുന്നുണ്ട് ഓരോ വെറൈറ്റിയുടെ കാര്യത്തിലും. സോ പ്ലാന്റ്സ് വാങ്ങിക്കാൻ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ ഞാൻ കൊടുത്തിരിക്കുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. കോംബോ ഓഫേഴ്സൊക്കെ അവൈലബിൾ ആണ്. സോ നമുക്ക് വീഡിയോ കണ്ടാലോ?
സോ ഞാനിപ്പോൾ ഈ നിൽക്കുന്നത് നമ്മുടെ നഴ്സറിയിലെ തന്നെ ഏറ്റവും വലിയ ഷെഡിലാണ്. നിങ്ങൾക്ക് നോക്കുകയാണെങ്കിൽ കാണാൻ പറ്റും. ഇവിടെ കറൻ്റ്ലി ഒരു പതിനായിരം ചെടി ഉണ്ട്. കറൻ്റ്ലി എല്ലാം തന്നെ ബഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ചെടികളാണ്. കൂടുതലും മൊട്ട ലൈക്ക് പ്ലാന്റ്സ് വളർന്ന് മൊട്ടാവാറായിട്ടുള്ളൊരു സ്റ്റേജിൽ നിൽക്കുന്ന പ്ലാന്റുകളാണ് കേട്ടോ എല്ലാം. അപ്പോൾ നമുക്കതൊക്കെ കണ്ടാലോ. എല്ലാം തന്നെ ഗ്രാഫ്റ്റ് ചെയ്ത് ബഡ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഒരു വെറൈറ്റിയാണ്, ഇതൊരു ഡിഫറെൻറ്റ് വെറൈറ്റിയാണ് ഈ കാണിച്ചിരിക്കുന്നത്. ഇതെല്ലാം ഒരു വെറൈറ്റിയാണ്. ഇതെല്ലാം റെഡിയായി വരുന്നതേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് നോക്കുവാണെങ്കിൽ അറിയാൻ പറ്റും. കണ്ടോ സൈസ് കണ്ടോ പ്ലാന്റിൻ്റെ, ഇതാണ് സൈസ് വരുന്നത്. നമ്മളിപ്പോൾ ചെയ്തിട്ടൊരു വൺ ആൻഡ് ടു മന്ത്സ് ആവുന്നേ ഉള്ളൂ. പ്ലാന്റ്സൊക്കെ നല്ല ഹെൽത്തി ആയിട്ടാണ് നിൽക്കുന്നത്. ഇതിൽ തന്നെ നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതൊരു വേറെ വെറൈറ്റിയാണ് കേട്ടോ ഈ വരുന്നത്. ഇത് കാണുവാണെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, നമ്മളിപ്പോൾ ഗ്രാഫ്റ്റ് ചെയ്തിട്ട് കവർ ചെയ്ത് വെച്ചിരിക്കുവാണ്. ഒന്നും തന്നെ ഓപ്പൺ ചെയ്തിട്ടില്ല. വിത്തിൻ ഒരു വൺ ഓർ ടു വീക്സിന് ശേഷം ഇവിടെ നിന്നൊരു ബഡ് വന്നതിന് ശേഷം നമ്മളിതിൻ്റെ കവറ് മാറ്റുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരത്തെ കാണിച്ച ആ വീഡിയോയിലത്തെ പോലത്തെ ഒരു സ്റ്റേജിലോട്ട് ആവുന്നതാണ് കേട്ടോ. ഈ വെച്ചിരിക്കുന്നതെല്ലാം ബാ വെച്ചിരിക്കുന്നതെല്ലാം അങ്ങനത്തെയാണ് കേട്ടോ. എല്ലാം ഗ്രാഫ്റ്റ് ചെയ്ത് ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുവാണ്. ഇവിടം വരെ ഒരു വെറൈറ്റിയാണ് കേട്ടോ ഈ വരുന്നത്. അതുകൊണ്ടാണ് നമ്മളിവിടെ ബോർഡ് വെച്ച് ഡിഫറൻഷ്യേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഈ ഇവിടെ നിന്നൊരു വെറൈറ്റിയാണ്, നമ്മുടെ അപ്കമിങ് ആയിട്ട് വരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. റെഡിൽ വരുന്നതാണ്. നല്ല അടിപൊളി വെറൈറ്റിയാണ്. ഞാനിതിൻ്റെ ഫോട്ടോസ് ഇതിലിട്ടേക്കാം, നിങ്ങൾക്കപ്പോൾ അറിയാൻ പറ്റും. ഒരു വിത്തിൻ വൺ ഓർ ടു മന്ത്സിന് മുമ്പ് ശേഷം നമുക്ക് അതുകൂടി അവൈലബിൾ ആയിരിക്കും കേട്ടോ. പിന്നെ ഇത് ഈ ചെടികൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിത്തിട്ട് മുളപ്പിച്ച ചെടികളാണ് കേട്ടോ. ഇതെല്ലാം ഈ വരുന്ന അറ്റം മുതൽ ഇനിയും കുറേ ഉണ്ട്, അപ്പുറത്തെ ഷെഡിലൊക്കെ ഉണ്ട്. ബട്ട് ഇവിടെ വെച്ചിരിക്കുന്നതാണ്, വിത്തിട്ട് മുളപ്പിച്ചതാണ്. ഇതിനൊന്നും സ്പെസിഫിക് കളേഴ്സ് ഉണ്ടാവില്ല. നമ്മളെല്ലാം ബഡ് ചെയ്ത് ഗ്രാഫ്റ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് ഉദ്ദേശിക്കുന്ന വിചാരിക്കുന്ന കളർ നമുക്ക് കിട്ടുള്ളൂ. ഇതെല്ലാം ലോക്കൽ വെറൈറ്റീസ് ആണ്. ഇതൊന്നും സെയിലിനുള്ള പ്ലാന്റ്സ് അല്ല കേട്ടോ. ഞാൻ ഈ നിൽക്കുന്ന ഷെഡ് ഇതുവരെ ഒരു വീഡിയോയിൽ അങ്ങനെ എടുത്ത് കാണിക്കാറില്ല. ഇത് നമ്മുടെ മദർ പ്ലാന്റ് ഷെഡാണ് കേട്ടോ. മദർ പ്ലാന്റ്സ് മാത്രം ഇരിക്കുന്ന ഷെഡാണ്. ഇവിടെ ഒരു അറുന്നൂറ് എഴുന്നൂറ് ചെടികളിൽ മേലെ വരുന്നുണ്ട് നമുക്ക് മദർ പ്ലാന്റ്സ്. എല്ലാ ഡിഫറെൻറ്റ് വെറൈറ്റീസും ഉണ്ട് ഇവിടെ. ബട്ട് ഇതൊന്നും സെയിലിന് അവൈലബിൾ ആയിരിക്കില്ല. ബട്ട് നിങ്ങൾക്കെല്ലാം കാണിച്ചു തരാൻ. സിംഗിൾ പെറ്റലാണ് കേട്ടോ വരുന്നത്. ഇത് നോക്കിക്കേ, ഇതിൻ്റെ സൈസ് കണ്ടോ, നല്ല രസമുള്ള കളറാണ് കേട്ടോ. നമ്മുടെ സിംഗിൾ പെറ്റൽ റെഡാണ് കേട്ടോ വരുന്നത്. ഇത് നല്ല അടിപൊളി വെറൈറ്റിയാണ്. കൂടുതൽ സിംഗിൾ പെറ്റൽസ് ഉണ്ട് കേട്ടോ ഇവിടെ. ദേ, ഇതൊക്കെ റെഡാണ്. പിന്നെ അവിടെ ഒരു മജന്ത വരുന്നുണ്ട്. എല്ലാം ഈ ഇരിക്കുന്ന സിംഗിൾ പെറ്റൽസ് ആണ് കൂടുതൽ മദർ പ്ലാന്റ്സിൽ. ഇപ്പോൾ ഈ നിൽക്കുന്നതാണ് നമ്മുടെ സെയിൽ സൈസ് പ്ലാന്റ്സും അതുപോലെ തന്നെ കുറേ വെറൈറ്റീസൊക്കെ വെച്ചിരിക്കുന്ന നമ്മുടെ ഷെഡ്. ഇവിടെ നിന്നാണ് നമ്മൾ സെയിലിനുള്ള പ്ലാന്റ്സ് എടുത്ത് മാറ്റുന്നതും നിങ്ങൾക്ക് എടുക്കുന്നതൊക്കെ ഇവിടെ നിന്നാണ് കേട്ടോ, ഈ ഷെഡിൽ നിന്നാണ്. അപ്പോൾ എല്ലാം നല്ല അറേഞ്ച് ചെയ്താണ് വെച്ചിരിക്കുന്നത്. ഇവിടെ നമ്മൾ ഓരോ വെറൈറ്റിയും സ്പെസിഫിക് ആയിട്ട് ഡിഫറൻഷ്യേറ്റ് ഡിഫറൻഷ്യേറ്റ് ചെയ്ത് മാത്രമാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഷെഡ് കണ്ടാലോ? ബാ, കണ്ടോ, ഇതൊക്കെ ഓരോരോ വെറൈറ്റീസാണ് കേട്ടോ നമ്മുടെ. ഇതൊക്കെ നമുക്ക് എന്ത് രസമാണെന്ന് നോക്കി ഇത് കാണാനായിട്ട്. ഓ, very beautiful, so so pretty ആയിട്ടുള്ള ഫ്ലവേഴ്സാണ് കേട്ടോ ഇതിൻ്റെയൊക്കെ വരുന്നത്. ഇന്ന് കറൻ്റ്ലി സെയിലിനുള്ളതല്ല, അതൊക്കെ നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചിട്ടേ ഉള്ളൂ. ഇതൊക്കെ നോക്കിക്കേ, ഈ ഒരു വെറൈറ്റി ഭയങ്കര പ്രെറ്റി ആയിട്ടുള്ള വെറൈറ്റിയാണ് കേട്ടോ. ഇത് നോക്കി, നമ്മളൊരു പടം വരയ്ക്കില്ലേ, ശരിക്കും അതിൽ പടം വരയ്ക്കാൻ നേരത്ത് വാട്ടർ കളർ ചെയ്യുന്ന പോലത്തെ ഒരു ഡിസൈനാണ് ഇതിൻ്റെയൊക്കെ. അത്ര ഭംഗി. ഒരു പൂവിൽ തന്നെ എങ്ങനെ ഇതൊക്കെ ആവുമെന്ന് നമ്മൾ ചിലപ്പോൾ ചിന്തിച്ചു, ഇത്രയും ഒരു കളേഴ്സും വെറൈറ്റീസും. ഇതൊക്കെ നോക്കൂ, സിംഗിൾ പെറ്റലാണ്, എന്ത് രസമാണെന്ന് നോക്കിയേ. വൈറ്റ് എ ഡി നാൽപ്പതാണ് കേട്ടോ ഇത്. ഇത് നമ്മുടെ രണ്ടാമത്, മൂന്നാമത്, നാലാമത് ഷെഡാണ് കേട്ടോ. അപ്പോൾ ഇവിടെയും കുറേ സെയിലായിട്ടുള്ള പ്ലാന്റ്സുകളുണ്ട്. കുറേ വെറൈറ്റീസ് നിങ്ങൾക്ക് നോക്കുകയാണെങ്കിൽ കാണാൻ പറ്റും. എല്ലാ വെറൈറ്റീസും ഒക്കെ ഇവിടെയാണ് ഇരിക്കുന്നത്. ബാ, ഇത് ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതൊക്കെ ഒരു വെറൈറ്റിയാണ് കേട്ടോ ഈ വരുന്നത്, നമ്മളിങ്ങനെ ഇങ്ങനെ ഡിഫറൻഷ്യേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഒക്കെയുള്ള പ്ലാന്റ്സാണ് കേട്ടോ. എല്ലാത്തിലും മുട്ട് വരുന്നുണ്ട്, എല്ലാ വെറൈറ്റിയിലും ഇതിൽ മുട്ടുണ്ട് കേട്ടോ. സിംഗിൾ പെറ്റിൽ കുറേ പേര് ഡിമാൻഡ് ഉള്ളതാണ്. ഇതിപ്പോൾ ഔട്ട് ഓഫ് സ്റ്റോക്കാണ്. കുറച്ച് വെറൈറ്റി നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യാനായിട്ട് എടുത്ത് വെച്ചിരിക്കുന്നതാണ്. വൈകാതെ തന്നെ ഇതൊക്കെ സ്റ്റോക്ക് വരുന്നതാണ് കേട്ടോ. നോക്കിയേ ഈ വെറൈറ്റി, ഇതിൻ്റെ സെയിൽ പ്ലാന്റ്സ് ആണ് കേട്ടോ അപ്പുറത്തിരിക്കുന്നത്. സെയിം റെഡിൻ്റെ തന്നെയാണ് ഇത് അപ്പുറത്തിരിക്കുന്നത്, ആ മുട്ടുള്ള വെറൈറ്റി വരുന്നത്. ഒന്ന് കാണിച്ചേക്കാം.
സോ നമ്മുടെ നഴ്സറിയിൽ തന്നെ ഇതുവരെ അധികം വീഡിയോസിലൊന്നിലും കാണിക്കാത്തൊരു ഷെഡാണ് നമ്മുടെ സീഡ് വിത്തിട്ട് മുളപ്പിക്കുന്ന ഷെഡാണ് കേട്ടോ ഇത്. വിത്ത് അതുപോലെ തന്നെ ചെറിയ രീതിയിൽ വിത്തിൽ നിന്ന് മുള വന്ന് നിൽക്കുന്ന സ്റ്റേജിലൊക്കെയുള്ള പ്ലാന്റ്സ് വെച്ചിരിക്കുന്ന ഷെഡാണ്. സോ നമുക്കത് കണ്ടാലോ? ബാ, ഇത് കണ്ടോ, ഇതൊക്കെ നമ്മൾ ട്രെയിലാക്കിയിട്ട് വിത്തിട്ട് മുളപ്പിച്ചതാണ് കേട്ടോ. ഇത് നോക്കൂ, എത്ര തൈകളാണെന്ന് നോക്കിയേ ആയി വരാനായിട്ട്. സോ ഇതിൻ്റെ അകത്താണ് നമ്മൾ വിത്തിട്ട് മുളപ്പി വിത്തിട്ടതിന് ശേഷം നമ്മളെടുത്ത് നമ്മുടെ ട്രേസ് വെക്കുന്നത് ഇതിലാണ്. കാരണം നമ്മളെപ്പോഴും ശ്രദ്ധിക്കുക, കാരണം ഇല്ലെങ്കിൽ എലി അതുപോലെ തന്നെ എന്തെങ്കിലും പ്രാണികളൊക്കെ വന്ന് നമ്മുടെ സീഡ് തിന്നാനും നശിപ്പിക്കാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ നമ്മൾ നഴ്സറിയിൽ ഇതേ ഇത് കണ്ടോ, ഇങ്ങനെ അടച്ചു വെക്കാൻ പറ്റിയൊരു സ്റ്റാൻഡിലാണ് നമ്മൾ മൊത്തം വിത്തുകൾ വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വേറെ ശല്യങ്ങളൊന്നും തന്നെ, എലിശല്യമോ അങ്ങനത്തെ സംഭവങ്ങളൊന്നും തന്നെ ഇതിൽ വരില്ല. ഇതൊക്കെ ഇപ്പോൾ ഇട്ടിട്ട് കുറച്ചായി, അപ്പോൾ നമ്മൾ പുറത്തോട്ട് എടുത്ത് മാറ്റി കേട്ടോ. പിന്നെ ഇതൊക്കെയാണ് നമ്മളിനി ഗ്രാഫ്റ്റ് ചെയ്ത് ബഡ് ചെയ്ത് നിങ്ങൾക്ക് വേണ്ട സ്പെസിഫിക് കളേഴ്സൊക്കെ നമ്മൾ വെച്ചിട്ട് തരുന്നത്. ഓക്കെ.
സോ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അതുപോലെ തന്നെ പ്ലാന്റ്സ് വാങ്ങിക്കാനോ അതുപോലെ തന്നെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെന്നാണെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. അതുപോലെ തന്നെ വെറൈറ്റിയുടെ കാര്യത്തിലാണെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടി നമ്മൾ തരുന്നുണ്ട് കേട്ടോ. So thank you for watching. This is me Mervin here for Plant Goon.